ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവിനെ തറ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട രാധികയാണെങ്കിൽ തറ പറ്റിക്കൊണ്ടേയിരിക്കുന്നു. രാധികയുടെ ഓരോരോ അവസ്ഥകളെ, രാധികയുടെ ഓരോരോ സ്ഥാനമാനങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കുവാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി രാധികയ്ക്കെതിരാകുന്ന സമയത്ത് രാധികയുടെ പവർ ഭയങ്കരമാണെന്നും രാധിക എന്തോ മഹാസംഭവമാണെന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ഇരുന്ന് എല്ലാവരുടെയും മുന്നിലിരുന്ന് സംസാരിച്ചു. അപ്പോൾ ആ കൂട്ടത്തിലിരിക്കുന്നവരിൽ ആരാണ് തനിക്ക് എതിരാളിയായിട്ട് വരാനുള്ളത് എന്നുള്ള കാര്യങ്ങളിങ്ങനെ രാധിക ചോദിച്ചപ്പം ഞങ്ങളിൽ ആരുമല്ല, പക്ഷെ വേറൊരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ വേറൊരാളാണെന്ന് പറയുമ്പം അതാരാണ് തനിക്കെതിരായി വരുന്നതെന്ന് ചോദിച്ചപ്പം ഈ സ്ഥാനത്തേക്ക് വരാൻ യോഗ്യതയുള്ള ഒരാൾ തന്നെയാണെന്ന് ആ കൂട്ടത്തിലൊരു ചേച്ചി പറയാം. എന്നേക്കാളും യോഗ്യതയുള്ളത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ആളങ്ങോട്ട് കയറി വന്നു. അത് വേറെ ആരും ആയിരുന്നില്ല, ഗീതുവാണ്. രാധികയുടെ സകല സ്ഥാനമാനങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. രാധിക വെറും പുഴുവായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ AGM ഗ്രൂപ്പിൽ ആരും അല്ലാതായിരിക്കുന്നു. AGM ഗ്രൂപ്പിൽ ആദ്യം ആരും അല്ലാതാകുന്ന രാധിക പതുക്കെ പതുക്കെ അറയ്ക്കൽ തറവാട്ടിൽ നിന്നും ആരും അല്ലാതെ പടിയിറങ്ങുമെന്നുള്ള കാര്യം നമ്മുടെ ഗീതു നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൻ്റെ തുടക്കമാണിത്. അത് മനസ്സിലാക്കിക്കൊണ്ട് രാധിക ഗീതുവിനെ കണ്ടപ്പോൾ അമ്പരപ്പോട് കൂടി അങ്ങനെ ഇരിക്കുകയാണ്, തനിക്ക് എതിരാളിയായി ഗീതു വന്നിരിക്കുന്നു എന്നുള്ളത്. ഓ, ഇവളാണോ എനിക്ക് എതിരാളിയായി വന്നിരിക്കുന്നത്? എങ്ങനെയാണ് ഇവളെനിക്ക് എതിരാളിയാവുന്നത്? ഇവളെ എങ്ങനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരും? അതിനുള്ള ആ ഒരു ഇതൊക്കെ ഗീതുവിനുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ ചോദിക്കുമ്പം വൈസ് ചെയർമാനായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് ഞങ്ങൾ പറയാതെ തന്നെ മേഡത്തിന് അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്നിങ്ങനെ ചോദിച്ചു ആ കൂട്ടത്തിലുള്ളവർ. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ രാധികയ്ക്കൊന്നും മിണ്ടാനില്ല. രാധികയാണെങ്കിൽ ഗീതുവിനെ എന്ത് പരിചയ സമ്പത്തുണ്ടായിട്ടാണ് ഈ എന്നെ മാറ്റിക്കൊണ്ട് ഗീതുവിനെ ഈ ഒരു സ്ഥാനത്തേക്ക് നിങ്ങളെല്ലാവരും നിർദ്ദേശിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിന് അതിനുള്ള പവറുണ്ടെന്നും ഗീതുവിന് അതിനുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും ഗീതുവിന് തീർച്ചയായും ഈ ഒരു സ്ഥാനത്ത് ശോഭിക്കാൻ കഴിയുമെന്നുമുള്ള കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറയണം. അങ്ങനെ എൻ്റെ കൂടെ നിന്നിട്ട്, ഇത്രയും കാലം എൻ്റെ കൂടെ നിന്നിട്ട് അവസാന നിമിഷം എന്നെ കാലുവാരിയവരെല്ലാവരും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് രാധിക അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുക. അപ്പം രാധിക അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതു ഇവരുടെ കൂട്ടത്തിൽ വന്ന് അങ്ങനെ ഇരിക്കുക, വളരെ തലയെടുപ്പോട് കൂടി. അങ്ങനെ ഗീതുവായി AGMൻ്റെ സർവാധികാരി എന്നുള്ള ആ ഒരു രീതിയിലേക്കായി കാര്യങ്ങൾ. ഗീതു അപ്പോൾ അവരൊക്കെ കാണിച്ചു തുടങ്ങി. അപ്പം എന്തായാലും രാധികാമ്മ ഇങ്ങനെ ഷൗട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴാണെങ്കിലും ഒരു മാറ്റമൊക്കെ അനിവാര്യമല്ലേ. ഒരേ വ്യക്തി തന്നെ ഒരേ സ്ഥാനത്തിരുന്നുകൊണ്ട് ഭരിക്കുമ്പോൾ അവിടെ മാറ്റങ്ങളൊന്നും തന്നെ വരാൻ സാധ്യതയില്ലല്ലോ. വ്യക്തികൾ മാറി മാറി വരുന്നതിനനുസരിച്ചല്ലേ അവിടെ മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. അങ്ങനെ ഇത്രയും കാലം രാധികാമ്മ മത്സരിച്ച് വിജയിച്ച് ഈ സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നതായിട്ട് ആരും പറഞ്ഞോ അല്ലെങ്കിൽ ഞാൻ കണ്ടോ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ രാധികാമ്മേ എന്നിങ്ങനെ നമ്മുടെ ഗീതു പറയുമ്പോൾ, അതെ രാധിക മേഡം ഇത്രയും കാലം ഈ ഒരു പൊസിഷനിൽ ഇരുന്നിട്ട് പ്രത്യേകിച്ച് പുതിയതായിട്ടുള്ള ഒരു കാര്യങ്ങളും വന്നിട്ടില്ല.
ഇനിയൊരു പക്ഷേ ഗീതുവിന് ആ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ആൾക്കാരിങ്ങനെ പറയണം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചാടി ഇങ്ങ് എഴുന്നേറ്റിട്ട് മതി, നിർത്ത്, ഇനി കൂടുതലാരും സംസാരിക്കണ്ട. അനുഭവ സമ്പത്തുള്ള ഞാനാണോ ഇന്നലെ കയറി വന്ന ഗീതുവാണോ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യയെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയാമെന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇവരെ എല്ലാവരെയും വെല്ലുവിളിക്കാം. അപ്പം രാധികയ്ക്ക് അത് ശരിക്കും പൊള്ളി കൊണ്ടു എന്നുള്ളത് ഗീതുവിന് മനസ്സിലായി. ഗീതു മാക്സിമം ആസ്വദിച്ച് ആ ഒരു സിറ്റുവേഷൻ കൈകാര്യം ചെയ്യുക കേട്ടോ. അങ്ങനെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ദേ നമ്മുടെ വിജയലക്ഷ്മി മേഡം അവിടെ ഇരുന്ന് കാണുന്നു ലൈവായിട്ട്. വിജയലക്ഷ്മി മേഡത്തിന് ഇതിനിടയിൽ നിന്ന് കാര്യങ്ങൾ ഇശിക്കി കൊടുക്കാനുള്ള ആരോ ഒരാൾ ആ ഒരിടയിലുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് ഓരോരുത്തർ പറയുന്നതും ചിലരിരുന്ന് വിയർക്കുന്നതും ചിലർ കിടന്ന് കഷ്ടപ്പെടുന്നതും ഇതെല്ലാം നമ്മുടെ മേഡം കാണുന്നുണ്ട്. മേഡം കണ്ടുകൊണ്ടിരുന്ന തൊട്ടടുത്ത് മേഡത്തിൻ്റെ വലം കൈയായിരിക്കുന്ന ആളോട് പറഞ്ഞ് ഇനിയും നമുക്ക് നോക്കിയിരിക്കേണ്ട സമയമല്ല എന്നുള്ള കാര്യം. അതാ മേയറാണ് മേഡത്തിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കാനായിട്ട് കൂടെ തന്നെ നിൽക്കുന്നത്. എന്തായാലും മേഡത്തിനെ കാണാൻ ആ മേയർ വന്നു. അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനിയിപ്പം നമുക്ക് ചുമ്മാതിരിക്കാനുള്ള സമയമല്ലെന്നും നമ്മൾക്ക് പണി തുടങ്ങാൻ സമയമായെന്നും മേയറോട് പറയുക. അങ്ങനെ മേയറോട് നമ്മുടെ വിജയലക്ഷ്മി മേഡം പറയുന്നത് രാധികയ്ക്കെതിരായി ഇനി അങ്ങോട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങാമെന്നുള്ളതാണ്. പലയിടത്തും പല ഓഫീസുകളിലും പല ഉദ്യോഗസ്ഥന്മാരെയും ഇങ്ങനെ വശത്താക്കി വെച്ചുകൊണ്ട് അവരെ സ്വാധീനിച്ചുകൊണ്ട് അവർക്ക് കാശുകൾ വാരി എറിഞ്ഞു കൊടുത്തുകൊണ്ട് രാധിക ഓരോ കള്ളത്തരങ്ങൾ ചെയ്യുന്നതൊക്കെ നമ്മുടെ വിജയലക്ഷ്മി മേഡത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ മേഡം നേരിട്ട് അങ്ങ് ഇറങ്ങാൻ തീരുമാനിച്ചു. കാരണം ആ ഒരു കാര്യങ്ങളൊന്നും നേരിട്ടിറങ്ങാതെ നടത്താൻ സാധിക്കില്ല എന്നുള്ള കാര്യം വിജയലക്ഷ്മി മേഡത്തിന് വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി രാധികയെന്നു പറയുന്ന വൻ വൃക്ഷത്തെ വെട്ടി വീഴ്ത്താനായിട്ട് താൻ ഇറങ്ങിയേ പറ്റൂ എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ മേഡം ഇരിക്കുക. അപ്പോൾ മേഡം ആ തീരുമാനങ്ങളും കാര്യങ്ങളുമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് രാധിക അവിടെ നടന്ന കാര്യങ്ങളെല്ലാം കണ്ടും കേട്ടും എല്ലാവരെയും വെല്ലും വിളിച്ച് അവിടെ നിന്ന് എല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങി പോരുവാണ്. ശരിക്കും പറഞ്ഞാൽ പുറത്തായെന്ന് തന്നെ പറയാം. അപ്പം പിന്നെ സ്വയം ഇറങ്ങി പോരുന്നതാണല്ലോ നല്ലത്. അങ്ങനെ നമ്മുടെ രാധിക ഇങ്ങനെ ഇറങ്ങി പോരുന്ന സമയത്ത് ബാക്കിയുള്ളവരെല്ലാവരും നമ്മുടെ ഗീതുവിനോട് പറഞ്ഞു, രാധിക മേഡത്തിന് ശരിക്കും ദേഷ്യം വന്നിട്ടുണ്ട്, മേഡം ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നൊന്നും ഒന്നും അറിയില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും ഓർത്ത് നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട. അമ്മയ്ക്ക് പെട്ടെന്നുള്ള ആ ഒരു ദേഷ്യത്തിൽ, അതായത് ഈ ഒരു സ്ഥാനം ഇത്രയും നാളും കൈയടക്കി വെച്ചിരുന്ന ഒരു സ്ഥാനം അത് നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു വിഷമമാണ്, അതൊക്കെ ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറഞ്ഞു. ഗീതു അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരെല്ലാവരും ആ ഒരു ഇതിൽ നിൽക്കുക. പക്ഷെ ഇവർ തമ്മിലുള്ള ആ ഒരു വലിയ ശണ്ടയും പ്രശ്നങ്ങളൊന്നും നാട്ടുകാർക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ അവരെല്ലാവരും ശരി ആയിക്കോട്ടെ, ഗീതു മേഡം പറഞ്ഞതല്ലേ, അവർ തമ്മിലുള്ള പ്രശ്നം ഗീതു മേഡമായിട്ട് തന്നെ ഇല്ലാതാക്കിക്കോളും എന്നുള്ള പ്രതീക്ഷയിൽ ഇവരെല്ലാവരും ഇരിക്കുന്നു.
പക്ഷെ നമ്മുടെ ഗീതു ആരാ പൊന്നുമോള്, ഗീതു ഇങ്ങനെ വളരെ ഹാപ്പി ഗേളായിട്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും ഇതെല്ലാം അവിടെ കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം രാധിക പറന്നു പോകുന്നത് ഗോവിന്ദിൻ്റെ അരികിലേക്ക്. അവിടെ ചെന്ന് ഗീതുവിൻ്റെ കുറ്റം പറഞ്ഞു കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് അവിടെ ചെന്ന് ഗോവിന്ദൻ്റെ മുന്നിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ചയെടുത്ത് അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. അപ്പോൾ അമ്മയുടെ ഈ ഒരു മാറ്റം കണ്ടു കഴിഞ്ഞപ്പോൾ മകൻ ചോദിച്ചു, എന്താ അമ്മയെ പറ്റിയത്, അമ്മയ്ക്ക് എന്താ പറ്റിയത്, അമ്മയ്ക്ക് എന്താ ആകെ ഒരു വിഷമം പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇനി ഇതിൽ കൂടുതൽ എന്ത് പ്രശ്നം വരാനാണെന്ന് ചോദിച്ചു. എന്താ അമ്മയെ കാര്യം എന്ന് ചോദിച്ചപ്പോഴേക്കും അവളെല്ലാം കൊണ്ടും സ്ഥാനങ്ങൾ കൈയടക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞില്ലേ അവളുടെ ലക്ഷ്യം നിന്റെ സ്വത്താണെന്ന്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു കണ്ണാ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഞാൻ പറഞ്ഞപ്പോൾ നിനക്ക് ആ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാൻ പോലും കഴിയില്ലായിരുന്നല്ലോ. അവളെല്ലാം തട്ടിയെടുത്ത് നിന്നെ പെരുവഴിയാക്കുന്നത് വരെ നീ അവൾക്ക് സപ്പോർട്ട് നിൽക്കുവോ എന്നും ചോദിച്ചുകൊണ്ടായി പിന്നെ രാധിക. അമ്മ അമ്മ എന്താന്ന് വെച്ചാൽ കാര്യം തെളിച്ച് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ ദേ എല്ലാവരും അവളുടെ വശത്താണെന്നും അവളുമായിട്ടാണ് ഇപ്പം എല്ലാവർക്കും ചങ്ങാത്തമെന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പുതിയ മത്സരാർത്ഥിയായിട്ട് അവളും എത്തുകയാണെന്നും എൻ്റെ എതിരാളിയായിട്ടാണ് ഗീതു വന്നിരിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അവിടെ ഇരിക്കുന്ന എല്ലാവരും ഗീതുവിന് സൈഡാണ്, എല്ലാവരെയും ഗീതു വശത്താക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഒന്ന് അമ്പരന്നു, ഗീതു അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ എന്നുള്ളൊരിതിൽ. അമ്മ അതൊരിക്കലും അമ്മയോടുള്ള വിദ്വേഷത്തിന്റെ പുറത്തായിരിക്കില്ല ഗീതു അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോൾ, മതി കണ്ണാ മതി, ഇനിയും നീ അവളെ എൻ്റെ മുന്നിൽ നല്ലവളാക്കാൻ ശ്രമിക്കരുത്. അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിനക്ക് നാശമായി വരുമെന്ന് അമ്മ പറയുന്നത് 100 വട്ടം ശരിയാണെന്ന് ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് മനസ്സിലാകും കണ്ണാ, നീ അത് തിരിച്ചറിയും. ഗീതു നിന്നെ നശിപ്പിക്കാൻ കൂടിയതാ. ഗീതുവിൻ്റെ മനസ്സിലെ ലക്ഷ്യം നിന്റെ സ്വത്തുക്കളാണെന്ന് നീ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഗോവിന്ദന്റെ മനസ്സിൽ തീ കോരിയിടുന്നു. അപ്പം ഞാൻ ഗീതുവിനോട് സംസാരിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് വേണ്ടി നീ ആരോടും സംസാരിക്കേണ്ട കാര്യമില്ല, ഇനി അവളുമായി ഒരു കാര്യങ്ങളും സംസാരിച്ചും പോകരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഗോവിന്ദനോട് പറയാം. അപ്പോൾ ഗോവിന്ദൻ അതൊക്കെ കേട്ടിങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുവാണ്. ഇതേ സമയത്ത് രാധിക തുള്ളിച്ചാടി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നേരെ ചെന്നു വരുണിൻ്റെ അടുത്തേക്ക്. വരുണിൻ്റെ അടുത്ത് ചെന്ന് മകനോട് കാര്യം പറയാം. മകനും അന്നേരം അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുന്നു. എങ്ങനെ ഇരിക്കുന്നു ഇപ്പം, എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞപ്പോ അമ്മ എന്നോട് എന്തെന്നാ പറഞ്ഞത്? ഏയ് ഗീതു അങ്ങനെയൊന്നും ചിന്തിക്കില്ല, ഗീതുവിനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. വെറും പുഴുവായ അവൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ അമ്മയോട് ഞാനൊന്ന് ചോദിക്കട്ടെ, പുഴുവായിരുന്നവൾ ഇപ്പൊ എന്തായി? ഒരു കൂട്ടം ആൾക്കാരെ മുഴുവൻ അവളുടെ വശത്തേക്ക് കൊണ്ടുവരാൻ അവളെ കൊണ്ട് സാധിച്ചു. അവളെന്താ ചില്ലറക്കാരിയായിട്ടാണോ? അതൊക്കെ ചോദിക്കുമ്പോൾ ഗീതുവിൻ്റെയും അതുപോലെ ഗോവിന്ദൻ്റെയും ജീവിതത്തിൽ അവള് തന്നെ മുൻകൈയെടുത്ത് ഗോവിന്ദേട്ടനെ സ്വന്തമാക്കും, അമ്മ നോക്കിക്കോളാനും പറഞ്ഞു. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവളെ ഞാൻ കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ പറയണം. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ആ ഒരു രീതിയിലൊക്കെ സംസാരിക്കുക. അങ്ങനെ അമ്മയും മോനും കൂടെ ഗീതുവിനെ എങ്ങനെ ഇനിയും അടിപതറിക്കാം അല്ലെങ്കിൽ തറ പറ്റിക്കാം എന്നുള്ളൊരു ചിന്തയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗോവിന്ദ് ഇങ്ങനെ അവിടെ ഇരുന്ന് ആലോചിക്കുക. അപ്പോൾ ഈ ഒരു മീറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഗീതു ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. ഗോവിന്ദൻ ചോദിച്ചു, നീ ഇത് എന്തു ഭാവിച്ചാണെന്ന്. എന്താ കണ്ണേട്ടാ ഞാൻ എന്ത് ചെയ്തെന്ന്? ദേ നിന്റെ ഒലിപ്പീരൊന്നും എൻ്റെ മുന്നിൽ വേണ്ട, നീ ഇന്ന് അമ്മയ്ക്കെതിരായിട്ട് എന്തിനാ മത്സരിക്കാൻ പോയെന്ന് ചോദിച്ചപ്പോൾ അയ്യോ, അത് ഞാനായിട്ട് മത്സരിക്കാൻ പോയതല്ല, എല്ലാവരും കൂടെ നിർബന്ധിച്ച് എന്നെ കൊണ്ട് ചെയ്യിച്ചതാ എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ തൻ്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതായത് ഗോവിന്ദിൻ്റെ മുന്നിൽ നല്ലവളായി നിൽക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട്. അപ്പം നിന്റെ അഭിനയങ്ങളൊന്നും നീ എൻ്റെ അടുത്ത് ഇറക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. നീ ഈ നോമിനേഷൻ പിൻവലിക്കണം, ആ ഒരു സ്ഥാനത്തേക്ക് ഒരിക്കലും അമ്മയ്ക്കെതിരായി നീ എത്തരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെങ്ങനെയാ ഗോവിന്ദേട്ടാ, എന്നെ വിശ്വസിച്ച് ആൾക്കാർ ആ സ്ഥാനത്തേക്ക് നിർത്തി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൽ നിന്ന് എങ്ങനെയാണ് പിന്തിരിയുന്നത്, ഞാൻ എങ്ങനെ പിന്മാറും, അത് ഞാൻ കാണിക്കുന്ന വിശ്വാസവഞ്ചനയല്ലേ തുടങ്ങിയ രീതിയിലൊക്കെ നമ്മുടെ ഗീതു ഇങ്ങനെ സംസാരിക്കുന്നു. എന്തായാലും രാധികയെ തകർത്തുകൊണ്ട് AJMൻ്റെ സർവാധികാരിയായി മാറുകയാണ് നമ്മുടെ ഗീതു. അപ്പോൾ ഗീതു ഒരിക്കലും തന്നെ ചതിക്കില്ലെന്നും സ്വത്തിന് വേണ്ടിയിട്ടല്ല ഗീതു ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം വ്യക്തമായി തന്നെ നമ്മുടെ ഗോവിന്ദൻ അറിയാം. ഗീതു എന്താണോ ഉദ്ദേശിക്കുന്നത് അത് 100-ൽ 100% അറിയില്ലെങ്കിലും 100-ൽ 80% നമ്മുടെ ഗോവിന്ദൻ അറിയാം. ഗീതു ഒരിക്കലും ഒരു ചീത്ത പെണ്ണല്ലെന്നും ഒരിക്കലും ഗോവിന്ദനെ ചതിക്കുന്നവളല്ല എന്നും ഗോവിന്ദന് നല്ല വ്യക്തമായിട്ട് അറിയാം. അപ്പം ആ ഒരു തിരിച്ചറിവ് ഗോവിന്ദനുള്ളത് കൊണ്ട് ഗീതുവിനെ ഒരു പരിധിയിൽ കൂടുതൽ ഗോവിന്ദന് കുറ്റപ്പെടുത്താനും ആവില്ല, ഗോവിന്ദൻ കുറ്റപ്പെടുത്തത്തുമില്ല. അപ്പം അങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു സംസാരവും കാര്യങ്ങളും ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നു. അതുപോലെ തന്നെ തകർന്ന തരിപ്പണമായി വെറും വട്ടപൂജ്യമായി നിൽക്കുന്ന രാധിക, ആ രാധിക ഇനി എങ്ങനെ ആ ഒരു വട്ടപൂജ്യത്തിൽ നിന്നും ഒരു വിലയുള്ള വ്യക്തിയായി മാറും? ആ വിലയുള്ള വ്യക്തിയായി മാറാനായിട്ട് രാധിക എടുത്ത് കാലുകൾ വെക്കുമ്പോഴേക്കും പിറകിൽ നിന്ന് പണികളുമായിട്ട് നമ്മുടെ വിജയലക്ഷ്മി മേഡം രംഗപ്രവേശനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതേ നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.